മനുഷ്യരെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുത്ത വനം മന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. മാനന്തവാടിയിൽ ആനയുടെ കുത്തേറ്റ് ഒരാൾ മരിച്ച സംഭവം ദൗർഭാഗ്യകരമാണ്. വനാതിർത്തികളിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
Shri AK Saseendran. അദ്ദേഹം വനം വകുപ്പ് മന്ത്രിയുമാണ്, വയനാട് ജില്ലയുടെ ചാർജുള്ള ആളുമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബത്തേരി MLA Shri IC Balakrishnan അവിടെ 5 കടുവകളാണ് ഈ ബത്തേരി നിയോജകമണ്ഡലത്തിൽ മാത്രമുള്ളത്. ആ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ ആ വിഷയം കൊണ്ടുവന്ന MLA പരിഹസിക്കുന്ന രീതിയിലാണ് വനം മന്ത്രി സംസാരിച്ചത്. ഇത് ഈ ആന നേരത്തെ ഇറങ്ങിയതാണ്, അതിനെ ട്രാക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതാണ്, ഡിപ്പാർട്ട്മെന്റിന്റെ പരാജയമാണ്. ഒരു ചെറുവിരൽ ഈ വനം മന്ത്രി കൂട്ടരും ഈ വകുപ്പും ഒന്നും ചെയ്യുന്നില്ല. മനുഷ്യൻ രക്ഷിക്കാൻ മനുഷ്യനെ വന്യമൃഗങ്ങൾക്ക് വേണ്ടി എറിഞ്ഞു കൊടുക്കുകയാണ്. വനം വകുപ്പ് മന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യത പോലുമില്ല. അദ്ദേഹം ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, രാജിവെക്കണമെന്നാണ്. ഈ വന്യജീവി സംഘർഷങ്ങളും മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം നിയമസഭയിൽ കൊണ്ടുവന്നാൽ പോലും അതിനോട് യാന്ത്രികമായ മറുപടിയാണ്. ഒരു കാര്യം ചെയ്യുന്നില്ല. വളരെ കുറഞ്ഞ തുകയാണ്. 6-7 മാസമായിട്ട് കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല മരിച്ച ആളുകൾക്ക്. ഈ വന്യജീവി സംഘർഷത്തിൽ മരണം നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെടുന്നത്. അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇല്ലാതായാൽ കിഴങ്ങ് കൃഷി മുഴുവൻ പന്നി നശിപ്പിച്ചു. തീരെ ഈ വനാതിർത്തിയിൽ നാളികേരം മുഴുവൻ കുരങ്ങനിട്ടുകൊണ്ട് പോവുകയാണ്. ആന കയറി വാഴയും മറ്റ് കൃഷി എല്ലാം നശിപ്പിക്കുകയാണ്. സങ്കടങ്ങളാണ്. ഇന്ന് തന്നെ ഞങ്ങളുടെ യോഗത്തിൽ ഒരാൾ അയാൾ കരഞ്ഞുകൊണ്ടാണ് ഇത് അവതരിപ്പിച്ചത് വിഷയം. നിങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത കേസാണ്, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു കേസാണ് ആ ബിനു ജോൺ തൂവലിന്റെ കേസ്. അദ്ദേഹത്തിന് ഇതുവരെ ഒരു രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ കപ്പയും കൃഷിയും എല്ലാം തുടർച്ചയായി വന്യജീവിയുടെ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടു. മക്കളുടെ പഠിത്തം വരെ നിർത്തി പണമില്ലാത്തതുകൊണ്ട് കർഷകൻ. അപ്പൊ ഈ സങ്കടങ്ങളൊന്നും കാണാത്ത കണ്ണും കാതും മനസ്സും എല്ലാം മൂടി വച്ചിരിക്കുന്ന ഒരു സർക്കാരാണ് ഇത്. അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമിനെ കുറിച്ച് പോലും ഒരു ചർച്ചയില്ല. ബജറ്റിൽ പുതിയ ഒരു കാര്യവും പറയുന്നില്ല ഇതിനെ സംബന്ധിച്ച്.